മദ്രസ വിട്ട് വീടുകളിലേക്ക് പോവുകയായിരുന്ന കുട്ടികൾക്ക് നേരെ കാർ പാഞ്ഞു കയറി. മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. മലപ്പുറം തിരൂരങ്ങാടിയിലാണ് അപകടം നടന്നത്. കൊടിഞ്ഞി ചെറുപ്പാറയിൽ വെച്ച് തിരക്കുള്ള റോഡിൽ റോഡ് മറികടന്ന് വശത്തുകൂടി നടന്നു പോകവെയാണ് പിന്നിൽ നിന്നെത്തിയ കാർ കുട്ടികളെ ഇടിച്ചു വീഴ്ത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. MALAYALAM TELEVISION, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.